Boche Gold and Diamonds. Buy now, pay later.
കേരളത്തിലെ ആരോഗ്യരംഗത്ത് മാറ്റം കൊണ്ടുവന്നത് ഉമ്മൻ ചാണ്ടി സർക്കാരാണെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ പ്രവർത്തിക്കുന്നത് ദുഷ്ലാക്കോടെയാണെന്നും സണ്ണി ജോസഫ് പാലക്കാട് ഡിസിസിയുടെ സമരസംഗമം ഉദ്ഘാടനം ചെയ്യവേ പറഞ്ഞു. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് എന്നത് ഉമ്മൻചാണ്ടിയുടെ ആശയമാണ്. രോഗികളുടെ ബാഹുല്യവും മികച്ച ചികിത്സയും പരിഗണിച്ചാണ് ഉമ്മൻ ചാണ്ടി സർക്കാർ തിരുവനന്തപുരത്ത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ആരംഭിച്ചത്. സർക്കാരിന്റെ ഓരോ ജനവിരുദ്ധതയെയും തുറന്നുകാട്ടും. വിജയം മാത്രമാണ് ലക്ഷ്യം. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഇരുന്നു കൊടുക്കാൻ കിട്ടില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കോൺഗ്രസിന്റെ സമരസംഗമം കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴേ ഇന്ന് ഈ സമര സംഗമം 10-ാമത്തെ ജില്ലയിലാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ 10-ാമത്തെ ജില്ലയാണ് ഞങ്ങൾ. എട്ടാമത്തെ ജില്ലയായ എൻ്റെ സ്വന്തം ജില്ല കണ്ണൂരിൽ ചെന്നപ്പം ഞങ്ങൾ അവിടെ പറഞ്ഞു, ഞാൻ തന്നെയാ പറഞ്ഞത്, ഇതുവരെ നടന്ന സമര സംഗമങ്ങളിൽ ഒന്നാം സ്ഥാനം കണ്ണൂരിനാണ് എന്ന് എട്ടാമത്തെ സ്ഥലത്ത് പറയുകയുണ്ടായി. പക്ഷേ ഇന്നലെ വയനാട്ടിൽ കൽപ്പറ്റയിൽ ചെന്നപ്പോൾ അത് മാറ്റി പറയേണ്ടി വന്നു. ഒന്നാം സ്ഥാനം വയനാടിനാണ് എന്ന് ഇന്നലെ പറഞ്ഞുവെങ്കിൽ ഇന്ന് വീണ്ടും മാറ്റി പറയുന്നു, ഇതുവരെയുള്ള സമര സംഗമങ്ങളിൽ ഒന്നാം സ്ഥാനം പാലക്കാടിനാണ് എന്ന് പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്.
ഡിസിസി പ്രസിഡന്റ് തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. എംപിമാരായ വി കെ ശ്രീകണ്ഠൻ, ഷാഫി പറമ്പിൽ, എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ, കെപിസിസി വൈസ് പ്രസിഡന്റ് വി ടി ബൽറാം, കെപിസിസി working പ്രസിഡന്റുമാരായ എ പി അനിൽകുമാർ, പി സി വിഷ്ണുനാഥ്, മുൻ എംപി വി എസ് വിജയരാഘവൻ എന്നിവർ പ്രസംഗിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.